നമസ്കാരം. പെൻഷനും ശമ്പളവും കിട്ടാതെ പ്രതിസന്ധിയിലായിരിക്കുന്ന ജനങ്ങൾക്ക് താൽക്കാലിക ആശ്വാസം. അടുത്ത മാസം ശമ്പളവും പെൻഷനും നൽകിയേക്കുമെന്നുള്ള സൂചനകൾ പുറത്തുവരികയാണ്. പലതവണ കത്തയച്ചിട്ടും കേന്ദ്ര സർക്കാർ പ്രതികരിക്കാതിരുന്നത് ആശങ്കയുണ്ടാക്കിയിരുന്നു എങ്കിൽ പോലും കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തിന് വായ്പയെടുക്കാനുള്ള അനുമതി പത്രം കേന്ദ്ര സർക്കാർ കൈമാറിയത് കൊണ്ട് തന്നെ കേരളത്തിന് താൽക്കാലിക ആശ്വാസമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗഡുവായിട്ടെങ്കിൽ പോലും പെൻഷൻ കുടിശ്ശിക ലഭിക്കുമെന്നതാണ് റിപ്പോർട്ടുകൾ. ധനവകുപ്പ് സെക്രട്ടറി ഡൽഹിയിൽ നേരിട്ടെത്തിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ശരിയാക്കിയതെന്നാണ് വിവരം. ഏപ്രിൽ മാസം മുതൽ ക്ഷേമ പെൻഷൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും 6 മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ കുടിശ്ശികയായി നിൽക്കുന്നത്. ഇതിൽ ഒരു മാസത്തെ കുടിശ്ശിക അടുത്ത ആഴ്ച നൽകാനാണ് ധനവകുപ്പ് ശ്രമിക്കുന്നതെന്നാണ് വിവരം. ഇതിന് ഏകദേശം 1000-നടുത്തോളം കോടി രൂപ വേണമെന്നാണ് റിപ്പോർട്ട്. അടുത്ത മാസം ആദ്യം ശമ്പളവും പെൻഷനും കൊടുക്കാനും പണം കണ്ടെത്തേണ്ടിയിരിക്കുന്നുണ്ട്. ഇതിനൊപ്പമാണ് പെൻഷൻ പ്രതിസന്ധി കൂടെ സർക്കാരിനെ വെട്ടിലാക്കുന്നത്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് വീണ്ടും പെൻഷൻ പ്രായം ഉയർത്തുന്നത് ചർച്ചകളിലേക്ക് എത്തുകയാണ്. സംസ്ഥാന സർക്കാർ ഖജനാവിലെ പ്രതിസന്ധി തന്നെയാണ് ഇതിനൊരു തടസ്സമായി നിൽക്കുന്നത്. പെൻഷൻ പ്രായം കൂട്ടിയില്ല എങ്കിൽ ഈ സാമ്പത്തിക വർഷം എന്തു ചെയ്യുമെന്ന ആശങ്കയാണ് സർക്കാരിനുള്ളത്. 2004-2005 സാമ്പത്തിക വർഷത്തിൽ 25,000-ത്തോളം പേരാണ് സർക്കാർ ജോലിയിൽ നിന്നും വിരമിക്കുന്നത്. ഇതിൽ 20,000-ത്തിന് അടുത്ത് ആളുകൾ വിരമിക്കുന്നത് ഈ മെയ് മാസത്തിലാണ്. ശരാശരി ഒരാൾക്ക് വിരമിക്കുമ്പോൾ 40 ലക്ഷത്തോളം രൂപ സർക്കാർ നൽകേണ്ടതുണ്ട്. 20,000 പേർക്ക് ഇത്രയും തുക നൽകാൻ കുറഞ്ഞത് ഏകദേശം 8,000-ത്തോളം കോടി രൂപയെങ്കിലും വേണ്ടിവരുമെന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഈ സാഹചര്യത്തിൽ പെൻഷൻ പ്രായം കൂടെ ഉയർത്തുകയാണെങ്കിൽ അത് സർക്കാരിന് വലിയൊരു പ്രതിസന്ധി തന്നെയാകുമെന്നാണ് റിപ്പോർട്ട്. പെൻഷൻ പ്രായം 60 ആക്കി കഴിഞ്ഞാൽ കേരളത്തിന്റെ സാമ്പത്തിക നില കൂടുതൽ സുസ്ഥിരമാകുമെന്ന് കരുതുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. എന്തായാലും വലിയ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധി കേരളത്തെ പിടിച്ചു മുറുക്കുന്ന സാഹചര്യമാണ്, ഒരു താൽക്കാലിക ആശ്വാസമായി കൊണ്ടിരിക്കുന്ന നിമിഷമാണ്. എന്തായാലും ഇത്തരത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉള്ള കാരണത്താൽ തന്നെ യുവാക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നത് സ്ഥിരമായി കൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പെൻഷൻ പ്രായം 58 ആക്കാനാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം ഉയർത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ജനങ്ങൾ. എന്തായാലും നാളെ 3500 കോടി രൂപ സർക്കാർ വായ്പ എടുക്കാൻ പോകുകയാണ്. ശമ്പള തുകയുടെ കുറവ് നികത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ വായ്പ എടുക്കുന്നത്. 6500 കോടിയെങ്കിലും എടുക്കാനാണ് ആലോചിക്കുന്നത്. ശേഷിക്കുന്ന തുക വരും ദിവസങ്ങളിൽ എടുക്കുന്നതോടെ സാമൂഹിക പെൻഷൻ അതിന്റെ ഒരു കാര്യത്തിൽ 6 മാസത്തെ കുടിശ്ശികയിൽ ഒരെണ്ണം കൂടിയെങ്കിലും സർക്കാരിന് നൽകാനാകുമെന്നതാണ് താൽക്കാലികമായി കരുതുന്നത്. മൊത്തം 21,253 കോടി രൂപയുടെ വായ്പാ അനുമതിയാണ് കേരളത്തിന് കിട്ടിയിരിക്കുന്നത്. ഇതിൽ 3000 കോടി കഴിഞ്ഞ മാസം താൽക്കാലിക അനുമതിയിലെടുത്തു. മറ്റന്നാൾ 3500 കോടി രൂപ എടുക്കുന്നു. 14,753 കോടിയാണ് ഇനി അവശേഷിക്കുന്ന തുക. അതിൽ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ 3% വരെ വായ്പയെടുക്കുമെന്ന വ്യവസ്ഥയനുസരിച്ച് കേരളത്തിന് 44,528 കോടി വായ്പയ്ക്ക് അർഹത ലഭിച്ചിട്ടുണ്ട്. ഇതിൽ കിഫ്ബി എടുത്ത അധിക വായ്പയുടെ പേരിൽ 4000 കോടിയോളം സാമൂഹിക ക്ഷേമ കമ്പനിയുടെ വായ്പയുടെ ട്രഷറി നിക്ഷേപണത്തിന്റെയും പേരിൽ 5000 കോടി വീതവും കുറച്ചുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്രം അനുമതി നൽകിയിട്ടുള്ളത്. എന്തായാലും താൽക്കാലികമായി ഈ 6 മാസത്തെ പെൻഷനിൽ ഒരു 5 മാസം ബാക്കി നിൽക്കുകയാണെങ്കിൽ പോലും അടുത്ത മാസം ബുദ്ധിമുട്ടില്ലാതെ അല്ലെങ്കിൽ ചെറിയൊരു രീതിയിൽ ഒരു ആശ്വാസമായിക്കൊണ്ട് തന്നെ പെൻഷൻ തുകയും ശമ്പളവും എല്ലാം സർക്കാർ നൽകും എന്നതാണ് പ്രതീക്ഷ. പക്ഷേ ഇതെല്ലാം സർക്കാർ ഒരു സൂചന മാത്രം തരികയാണ്. ഇനി ഇത് നൽകുമോ ഇല്ലയോ എന്ന കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു.